ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തക്കുടൂനെ നമ്മൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോവുകയാണ്. ഇവിടെ കുറേ വീടുകളിൽ നമുക്ക് പൂച്ചനെ വളർത്തുന്നത് കാണാൻ പറ്റും. പക്ഷെ ആരും പ്രോപ്പറായിട്ട് ഐറ്റങ്ങളെ എന്താ പറയുക ഗ്രൂമിങ് ചെയ്യുക, ഐറ്റങ്ങളെ ഹെൽത്ത് നോക്കണവരൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഇത് തന്ന ആളുകൾ നമ്മളോട് കാര്യമായിട്ട് പറഞ്ഞൊരു കാര്യം, നമ്മളൊരു ഫ്രണ്ട് തന്നതാണ് ഈ ഈ തക്കുടുവിനെ ചെറിയ കുട്ടിയായിരിക്കും, നമ്മളോട് പറഞ്ഞത് നല്ലപോലെ നോക്കണം എന്നാണ് പറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് തന്നോളി എന്നുള്ള രീതിയിലാണ് നമുക്ക് തന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ കുറേ ആയി, ഒരു കൊല്ലമായില്ലടാ മീനെ കൊണ്ടുപോയിട്ട്.
ആ ഒറ്റ അഞ്ചാറ് മാസമായിട്ടുള്ളൂ.
ഏഹ് ആ അപ്പൊ ആറ് മാസം കൂടുമ്പോഴാണ് നമ്മൾ ഗ്രൂമിങ് ചെയ്യല്. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകും. ആള് അവിടെ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല മുടിയൊക്കെ വളർന്ന് ആകെ കുട്ടപ്പനായിക്കണ്. ഇപ്പൊ ഇപ്പൊ ഇന്ന് മുടിയളിച്ചന്റെ ദിവസമാണ്. ഇപ്പൊ നമ്മളിത് പഴയ കൂടാണ് കൊണ്ടുവന്നെന്നുള്ള കൂടാണ്. ഈ കൂട്ടിലാണ് നമ്മൾ നടക്കണത്.
ഇപ്പൊ വേറെ കൂടില്ലാണ്.
അവന് വലിയൊരു കൂടുണ്ട്.
എന്റെ ചെരുപ്പ് എടുത്തോണ്ടിരാമേ.
നമ്മളിങ്ങനെ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ പിന്നെ ആളെ കൊണ്ടുപോകുന്ന ഒരു കൂടാണ്. അപ്പൊ ഇതിലാണ് വെക്കുന്നത്. ഇപ്പൊ എന്നാ എടുത്ത യാസീനെ, ഇവിടെ ഇരിക്കില്ല ഈ സാധനം എടുത്തിട്ട് നമ്മൾ കൂടെ അവിടെ വെക്കുക.
ഇങ്ങോട്ട് വലിച്ചുടി.
കൂടെ ബോഡി മേലും തട്ടല്ല കേട്ടോ. അതിന്റെ മുകളിൽ തന്നെ വെച്ചോ, അതിനെന്താ പ്രശ്നം?
അത് എടുത്താണ്.
കുറച്ചുകൂടി പൊന്തി നിന്നോളല്ലോ. അതിനുള്ളിലാക്കിയിട്ട് നമ്മൾ പോയി വരും. എത്ര സമയം എടുക്കും അമീനെ ചെയ്യാന്? മുടി മുടി വെട്ടണം,
നഖം വെട്ടണം, കുളിപ്പിച്ചണം, നോക്കണം.
നഖം വെട്ടണം, കുളിപ്പിക്കണം, എന്തെങ്കിലും ഇഞ്ചക്ഷൻ അടിക്കുമോ?
ആ
അപ്പൊ ഇഞ്ചക്ഷൻ അടിക്കണ്ട നമുക്കിനി.
അതിനെ കള്ളൻ കള്ളൻ
ഇതാ ഇനി എല്ലാ ആളെ കൂട്ടുക്കാക്കാൻ പോവാണ്.
കിട്ടിയില്ലേ?
ഇങ്ങനെ അടിക്കാൻ അവന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്താ.
ദാ കള്ളൻ.
അതാണ് നമ്മളെ തക്കുടുക്കുട്ടൻ. ഹായ് പറഞ്ഞ നമ്മളിവിടെ ഇടക്ക് കുളിപ്പിക്കലുണ്ട്, പക്ഷെ എന്നാലും ഓല് കുളിപ്പിക്കണ മാതിരി ആവില്ലല്ലോ. ഏഹ്
അതൊന്നും
ഏതാ യാസീന് ഫുഡ് കൊടുത്തു നോക്കാണ്. കുറച്ച് വിശപ്പുണ്ടാവും, എന്നാലും ഇനി നമ്മൾ ഗ്രൂമിങ് ഒക്കെ കഴിഞ്ഞ് നല്ല ഫുഡ് കൊടുക്കാം ഇൻഷാ അല്ലാ. നമ്മൾ പോവന്നാല് സമയം കളയണ്ട.
അത് നേരെ നിർത്താം. ഇനി ഇവനെ അടച്ചിട്ട് വേണം.
അപ്പൊ അതാ ഞങ്ങൾ പോവാണ്. ഇനി അവിടുന്ന് ഗ്രൂമിങ്ങിന്റെ ഹോസ്പിറ്റലിൽ നിന്നുള്ള വിശേഷങ്ങളെ കാണിക്കരുത്. ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. അത് അവിടെ ബോർഡുണ്ട്, എടുത്തോ. ഇവിടെ ഉണ്ടടാ ബോർഡ്. പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ പൊന്നിയാങ്കുറിശി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ദുബായ് പടി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിലാണ് ഈ ഒരു ഗ്രൂമിങ് സെൻറ്റർ ഉള്ളത്. നമ്മളവിടെ എത്തുമ്പോൾ ഏകദേശം മൂന്നേ പത്തായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ സമയം മൂന്ന് മണിയാണ്. നമുക്ക് ഷോപ്പ് ഇവർ സ്ഥലം മാറിയത് നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് എത്തിയത്. ഇപ്പോൾ കറക്റ്റ് വരുന്നത് പൊന്നിയാങ്കുറിശി ദുബായ് പടി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സെൻറ്റർ. പെർഫെക്റ്റ് പെറ്റ് പാർട്ട്ണർ എന്നാണ് കടൻ്റെ പേര്. അപ്പോൾ നമ്മൾ തക്കുടുവിനെ ഇറക്കുകയാണ്. തക്കുടു ആകെ പേടിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ, യാത്ര കുറേ ചെയ്തതല്ലേ. തക്കുടു പേടിച്ചോ?
Pet shop accessory.
എന്താണ്? ഏ
അപ്പൊ തക്കുടു നമ്മളിന്ന് മാലൊക്കെ വാങ്ങാണ് ഗൈസ്. ഈ മാല കോഴി.
ഇവിടെ മാല വരി വരി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ ഗ്രൂമിങ് സെൻറ്ററിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ കടയുടെ നമ്പർ ഞാനിതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. എന്തായാലും തക്കടുവിനെ ഉള്ളിൽ കൊണ്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് പിന്നെ അവർ നമ്മളെ നമ്പർ വിളിക്കുന്നത്. അതിപ്പോൾ ആ സമയം തന്നെ അവന് അവിടെ കിടക്കുന്ന ഗ്രൂമിങ് കഴിഞ്ഞ ഒരാളുമായിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും തക്കടുവിനകത്തേക്ക് വിളിച്ചു. ആദ്യം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ നഖവും പല്ലും ഒക്കെ ഒന്ന് വൃത്തിയാക്കും. പിന്നെ ഇവനെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൽ ആ കപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ആ പയ്യന് അവൻ്റെ നഖങ്ങളും പിന്നെ അതുപോലെ പല്ലും ഒക്കെ ഒന്ന് നന്നായിട്ട് വെട്ടുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്തു. അത് പിന്നെന്താ പറയുക, നല്ല പ്രൊഫഷണലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പേടിയൊക്കെ വരുമെങ്കിലും അവർ ചെയ്യുന്നത് വളരെ സേഫ്റ്റി ആയിട്ടും വളരെ വൃത്തിയോടെയും ഒക്കെയാണ് അവർ ചെയ്യുന്നത്. നന്നായിട്ട് അവർ കെയർ ചെയ്യുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും. എന്തായാലും പിന്നെ നമ്മളൊക്കെ ആരെങ്കിലും ഇങ്ങോട്ട് വരാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ഷോപ്പുണ്ട് അതിൻ്റെ അടുത്ത്. അവിടെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാവിധ സാധനങ്ങളും അവിടെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും നഖം വെട്ടലോ കഴിഞ്ഞപ്പോഴേക്കിന് ഇവൻ്റെ വയറിൻ്റെ ഭാഗത്തുള്ള രോമം അവിടെ അത് മുഴുവനായിട്ട് നമ്മൾ വടിച്ച് കറ കളയാറാണ് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ അവിടെ ഒരു വൃത്തികേടായിരിക്കും എപ്പോഴും. കാരണം നടക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ നിലത്ത് തട്ടുന്നൊരു ഭാഗമല്ലേ. അപ്പോൾ അവിടെ നല്ല കളർ ചേഞ്ച് വരും, നല്ല ചെളി വരും, ഈ രോമം കട്ട പിടിക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവനെ ഇവിടെ ക്ലീനാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി അവർ. കാരണം ഇപ്പോൾ ഇവർ ആറ് മാസം കൂടുമ്പോഴാണ് കൊണ്ടു ചെല്ലാൻ പറയുന്നത്, നമ്മൾ അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ വന്നു പോയിട്ടൊരു എട്ട് മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ അവിടുത്തെ ആ ഒരു ഒരു മുടി നന്നായിട്ട് വളർന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ ഒരു ഒരു അറപ്പൊക്കെ ഫീൽ ചെയ്യും, ഒരു ഗിൽറ്റിയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് വടിച്ച് കളയാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് തന്നെ അവർ അതാണ് ആദ്യം ക്ലീൻ ചെയ്ത് നഖം വെട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാണ് അവരാദ്യം ചെയ്യുന്നത്. എന്നിട്ടാണ് പിന്നെ അവരെന്ത് ചെയ്യുന്നത്, കുളിക്കുന്ന ഭാഗത്തേക്ക് വെക്കുന്നത്. നമ്മളിങ്ങനെ ഇവനിങ്ങനെ എന്താ പറയുക, കഴുത്തിൽ ആ ഒരു കപ്പൊക്കെ ഇട്ടിട്ട് ഇവനിങ്ങനെ കിടത്തുമ്പോൾ നമ്മളെ കാണുമ്പം കരയുന്നൊക്കെ ഉണ്ട് ഇവന്. പക്ഷേ നമ്മൾ നമ്മളത് തൊടാനോ നമ്മൾ പിടിച്ചു കൊടുക്കാനോ അന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർ തന്നെ ആളുകളുണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇവനെ കുളിക്കാൻ വേണ്ടി നിർത്തി. കുളിക്കുന്നതൊക്കെ നല്ല ഹൈജീനിക് ആയിട്ട് തന്നെയാണ് കേട്ടോ കുളിപ്പിക്കുന്നതെല്ലാം. നമ്മൾ വിചാരിക്കും വൃത്തി ഉണ്ടാവില്ല, ഒരാളെ കുളിപ്പിച്ച് അതുപോലെ നമ്മൾ അടുത്ത ആളൊക്കെ കയറ്റി നിർത്തും, അങ്ങനെയൊന്നുമല്ല. നമ്മളെ ഒരാളെ അവിടുന്ന് കുളിപ്പിച്ച് പോയതിന് ശേഷം ആ ബാത്ത് ഡബ്ബ ഉണ്ടല്ലോ, അത് നന്നായിട്ട് അവർ കഴുകുന്നുണ്ട്. ആ വസ്ത്രങ്ങൾ അവർ മാറ്റുന്നുണ്ട്, ആ ബെൽറ്റ് അവർ മാറ്റുന്നുണ്ട്, സോപ്പ് വരെ അവർ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പെട്ടിയൊക്കെ ആ ബാത്ത് ഡബ്ബ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടേ നമ്മളാളെ അങ്ങോട്ട് കയറ്റുന്നുള്ളൂ. നമ്മൾ ഒരാൾക്ക് ഉപയോഗിച്ച തുണിയോ ഒരാൾക്ക് ഉപയോഗിച്ച സോപ്പിൻ്റെ ബാക്കിയൊന്നും ഇവർക്ക് ഉപയോഗിക്കുന്നില്ല, എല്ലാം മാറ്റിയെടുത്തിട്ടൊക്കെയാണ് അവരുപയോഗിക്കുന്നത്. മൂന്ന് പ്രാവശ്യം സോപ്പ് തേച്ച് കുളിപ്പിക്കുന്നുണ്ട് ഇവർ. ആദ്യം ഒന്ന് തേച്ച് കുളിപ്പിക്കും, പിന്നെ ഒന്ന് തേച്ച് കുളിപ്പിക്കും, മൂന്നാമത്തെ പ്രാവശ്യം സോപ്പ് തേച്ചിട്ട് കുറേ നേരം ഇവർ നിർത്തുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം തക്കുടുവിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കയ്യിൻ്റെയും കാലിൻ്റെ ഇടയിലൊക്കെയുള്ള ആ സോപ്പൊക്കെ ശരിക്കും അങ്ങ് ആ രോമത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുത്തുമ്പോൾ ആ ചളി പോവുള്ളൂ. കാരണം ഇവൻ്റെ കാലിലും ഇവൻ്റെ കഴുത്തിൻ്റെ താഴേക്ക് ഒരു മഞ്ഞ അടയാളം പോലെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്തായാലും ആ നിർത്തുന്ന അരമണിക്കൂർ ഞങ്ങൾ എന്ത് ചെയ്തു, അവന് വേണ്ട കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. കഴുത്തിലിടുന്ന കപ്പ്, കുളിപ്പിക്കുന്ന ഷാമ്പുകൾ, നല്ല ഫുഡുകൾ, പിന്നെ അതുപോലെ ബെൽറ്റുകൾ, ഡ്രസ്സുകൾ, ഷൂകൾ എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും, കഴുത്തിൽ കെട്ടുന്ന മണി എല്ലാം തന്നെ ആ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതുപോലുള്ള ചങ്ങലകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് വേറെ കടകളൊന്നും തിരഞ്ഞു പോകേണ്ട കാര്യമില്ല. ഫുഡ് കൊടുക്കുന്ന പാത്രങ്ങൾ, വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ, നല്ല കൂടുകൾ, നല്ല ഭംഗിയുള്ള കൂടുകളുണ്ട്, സിമ്പിളായിട്ടുള്ള ഡിസൈനുള്ള കൂടുകളുണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ വാങ്ങിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നോ കമ്പാരിറ്റീവ്ലി ഞാൻ വെച്ച് നോക്കുമ്പോൾ പുറത്ത് നമ്മൾ ഷോപ്പുകളിൽ കാണുന്ന അതുപോലൊക്കെ തന്നെ റേറ്റ് വരുന്നുള്ളൂ, കൂടുതലൊന്നും വരുന്നില്ല. പിന്നെ ഷാമ്പു ഒക്കെ അറിയുന്നവരാണെങ്കിൽ അവർക്ക് ഏതാണ് വാങ്ങിക്കേണ്ടത് എന്നൊക്കെ അറിയാൻ പറ്റും. ഏതായാലും അതൊക്കെ കഴിഞ്ഞു. തക്കടുവിനെ അവരെന്ത് ചെയ്തു, ഉണക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഇനി അവനൊന്ന് എയറടിച്ചിട്ട് ഒന്ന് പിന്നെ എന്ത് ചെയ്യണം, ഉണക്കിയെടുക്കണം ശരീരം, എന്നാലേ അത് ട്രിം ചെയ്യാൻ പറ്റുള്ളൂ മുടിയൊക്കെ. അപ്പോൾ അതൊരു വലിയ ചടങ്ങാണ്. കാരണം ഞാൻ ഇതിൻ്റെ മുന്നേയും രണ്ട് മൂന്നാളത് ഞാൻ കണ്ടു. അപ്പോൾ ഒക്കെ അവർക്ക് ഈ ഒരു സംഗതി ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നത് പോലെ എനിക്ക് തോന്നി. അതിനിവർ സമ്മതിക്കുന്നില്ല കാറ്റ് കൊള്ളിക്കാനായിട്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഉണക്കി കഴിഞ്ഞ് ആളുടെ മുടിയൊക്കെ ചീകി കൊടുത്ത് പിന്നെ അത് നന്നായിട്ട് ഡ്രസ്സ് ചെയ്തെടുത്തു, വെട്ടിയെടുത്ത് ലെവലാക്കി, ചെവി ക്ലീൻ ചെയ്ത്, പല്ലും വായൊക്കെ ഒന്നുകൂടി ക്ലീൻ ചെയ്ത് എന്തായാലും ആളെ കുട്ടപ്പനാക്കിയെടുത്ത് നമ്മൾ തക്കുടൊരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ ചെറുപ്പക്കാരനായി മാറി. എന്തായാലും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഒരുപാട് നേരം എടുത്തു കേട്ടോ. നമ്മളതിൻ്റെ ഇടയ്ക്ക് പോയി വെള്ളം ജ്യൂസൊക്കെ കുടിച്ചു വന്നു, ഒരുപാട് സമയമെടുത്തു.
നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് ഒരാൾ കിടക്കുന്നുണ്ട്, കണ്ടോളി.
രണ്ട് മണിക്ക് വന്നാണ് ഇപ്പൊ ദാ ഏ- എത്ര ഏഴ് മുപ്പതായി.
ഭയങ്കര ലേറ്റായി. കാരണം പിന്നെ എന്താ പറയാ, വന്നപ്പോ തന്നെ നല്ല തിരക്കായിരുന്നു. അതൊക്കെ കൂടി കഴിഞ്ഞ് കുറെ ഓർഡർ ചെയ്തോല്, കുറെ ബുക്ക് ചെയ്തോല്, എല്ലാം കൂടി കഴിഞ്ഞ് നമ്മളത് തക്കുടുവിനെ ഉള്ളിൽ കയറ്റിയപ്പോത്തിന് സമയം അഞ്ചര ആറ് മണിയായി. അപ്പൊ അതാ ഏഴര ആയപ്പോത്തിന് നമ്മളെ പരിപാടി നമ്മൾ പുറത്തിറക്കി. കുണ്ടാ തക്കുടുവ
Yo yo guys, I am going to Mausi with drinking.
ഇതാക്കണം. അപ്പൊ ഞങ്ങൾ പോവാണ് തിരിച്ച്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.